ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്റെ മകനോട് ഇനി മേലിൽ അനുപമയുടെ വീട്ടിലോട്ട് പോരുതെന്നും പറഞ്ഞ് സുശീല വെളിയിലോട്ട് ചെല്ലുമ്പോൾ സോനയുമായി സുധൻ സംസാരിച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. സുധൻ ചോദിക്കാണ്, മോളെ എവിടെ നിന്റെ അമ്മ? അമ്മ അകത്തുണ്ട് എന്ന് പറയുമ്പോഴാണ് കേട്ടോ സുശീല ഇറങ്ങി വരുന്നത്. സുശീലയെ കാണുമ്പോ അടിമുടി ദേഷ്യത്തിലാണ് സുധൻ നിൽക്കുന്നത്. അങ്ങനെ സുധനെ കണ്ടുടനെ തന്നെ സുശീല, എന്താ സുധ നീ ഈ വഴിക്ക് വന്നത്? നിന്റെ മകനെ ഞാൻ ഈ വീട്ടിൽ നിന്ന്, നിന്റെ മകളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും ഇറക്കി വിട്ടിട്ടില്ല. നിന്റെ മകളെ ഞാനല്ല ഇറക്കി വിട്ടത്, അവള് തലേണ മന്ത്രം ഓരോന്ന് ഇവിടെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇവിടെ നിന്നും പോയതാണെന്ന് ഉള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേട്ട ഉടനെ സുധൻ പറയാണ്, ഞാനതിന് പറഞ്ഞില്ലല്ലോ എന്റെ മകളെ നീ ഇവിടെ നിന്നും ഇറക്കി വിട്ടത്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാൻ സുശീലേ, പല തന്ത്രങ്ങളും മേഞ്ഞി എന്റെ മകളെ നീ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്ന് പറയട്ടോ. ആ സമയം അങ്ങോട്ടേക്ക് സോന പിന്നെയും വരികയാണ്. അപ്പൊ ഉടനെ സോനയുണ്ടെന്ന് കാണുമ്പോ ഉടനെ പറയുന്നുണ്ട്, നിന്റെ മകളുടെ വള കാണാതായാലും എനിക്കല്ല പങ്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ, ആ എന്റെ മകളുടെ അടുത്ത് വള പോയി എന്നുള്ളത് സത്യം തന്നെ, അത് ഞാൻ എന്തായാലും അവൾക്ക് ഉണ്ടാക്കി കൊടുത്തോളാം, നീ പേടിക്കണ്ട സുശീലേ എന്നും പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സോന പുറത്തോട്ട് ഡ്രസ്സ് ഉണക്കാൻ അങ്ങ് പോയി. ഇതേ സമയം അതെ, സച്ചി സാറുടെ മകൾക്ക് നീ ഒരു വരനെ തേടുന്നുണ്ടെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞു. എന്നാൽ അത് എന്റെ മകളുടെ കണ്ണീര് വീഴ്ത്തിയിട്ടാണെങ്കിൽ സുശീലേ അത് നിനക്ക് നല്ലതല്ല. പിന്നെ ഈ സുധൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയണേട്ടോ. ഈ സമയമാണ് വീണ്ടും സോന കേറി വരുന്നത്. ആങ്കിളെ ഞാനൊരു ഗ്ലാസ് ചായ എടുക്കട്ടെ? ആ എടുക്കൂ എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിൽ സുധൻ പറയണേ, അതെ ഞാൻ എന്റെ മകൾക്ക് പോയ വള ഇവിടെ നിന്നും ഉണ്ടാക്കി കൊടുക്കും. വള ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് പോയത്, പക്ഷെ ആ വള എന്റെ മകൾ എനിക്ക് കൊടുന്നു തന്നു എന്ന് നീ അപവാദം പറഞ്ഞില്ലേ? അതൊരിക്കലും ആവശ്യമില്ല. എന്റെ മകൾക്ക് ഞാൻ 50 പവൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു വള വാങ്ങണമെന്നുണ്ടെങ്കിൽ നീയോ സത്തനോ എനിക്ക് എതിര് നിൽക്കുവോ? എതിര് നിൽക്കുവോ സുശീലെ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ എന്റെ മകൾ അത് കട്ടുകൊണ്ടുവരേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമില്ല. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ കൊടുത്ത അതേ വള എന്റെ മകള് തിരികെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരും. അന്ന് നീ പറയരുത് എന്റെ മകളാണ് ആ വള എനിക്ക് കൊണ്ടുവന്നതാണ്, എന്നിട്ട് നിന്റെ അച്ഛൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത് കൊടുന്നു തന്നതാണ് എന്നൊക്കെ നീ അപവാദം പറഞ്ഞുണ്ടാക്കിയാൽ സുശീലെ നിന്റെ കുഴി തോണ്ടി എന്ന് തന്നെ ഞാൻ പറയൂ കേട്ടോ എന്നും പറഞ്ഞങ്ങ് പോകുമ്പോ സുധനൊന്ന് ഞെട്ട്. സുധന്റെ ആ വാക്കുകളിലൊന്ന് സുശീലൊക്കെ എന്തൊക്കെയോ മണക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുശീലയോട് സുധൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്തേക്ക്, നിന്റെ മകളോട് എനിക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞേക്കേന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോ സുശീല മൊത്തത്തിൽ ഒന്ന് വിറച്ചു കേട്ടോ. പിന്നീടാണെങ്കിൽ അനന്തമാഷിനെയും രാമനാഥനെയാണ് കാണിക്കുന്നത്. രാമനാഥനും ഇങ്ങനെ പറയാണ്, മക്കളെ ആരെയും കുറ്റം പറയണ്ട മാഷേ, കാരണം അവരൊക്കെ മാഷിനെ വേദനിപ്പിക്കണ്ടെന്ന് കരുതി അവളെ കിട്ടാൻ വേണ്ടി നെട്ടോട്ടം ഓടിയതാണ്. അത് കേൾക്കുന്ന മാഷ് പറയണേ, അതെ ആര് നെട്ടോട്ടം ഓടിയാലും അച്ഛനും അമ്മക്കും മാത്രമുള്ള അവകാശമാണ് മക്കൾ എന്ന് പറയുന്ന, അവർക്ക് തിരുത്താം. മറ്റുള്ളവർ തിരുത്തി കഴിഞ്ഞാൽ അത് അവർക്ക് തിരുത്താവില്ല. അച്ഛൻ തിരുത്തി കഴിഞ്ഞാൽ അത് തിരുത്ത് തന്നെയാണ്. അതുകൊണ്ട് എന്റെ മകളെ കാണാതായ വിവരം എന്നോട് എല്ലാവരും അറിയിക്കണമായിരുന്നു, അത് ചെയ്തില്ല എന്ന് പറയണ കേട്ടോ. ഇതേ സമയം എന്തായാലും കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ എന്റെ മകളെ എനിക്ക് തിരികെ കിട്ടണം. മക്കള് ചതുപ്പ് നിലയം എന്തെന്ന് തിരിച്ചറിയാതെയാണ് ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്. പക്ഷെ അത് മാതാപിതാക്കളാണ് ആ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കൊടുക്കേണ്ടത്. അവര് കല്യാണം കഴിച്ചോട്ടെ, അവരുടെ ഇഷ്ടവിവാഹം അവർ ചെയ്തോട്ടെ, അതിനൊന്നും ഞാൻ എതിർപ്പല്ല. അതിൻ്റെതൊക്കെ ഒരു സമയമുണ്ട്. ഇത്ര പെട്ടെന്ന് അവർക്ക് അതിൻ്റെതായ ആവശ്യമില്ല. അവരെ ഉപദേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടത് അവരിൽ നിന്ന് തടയുന്നു എന്നൊരു തോന്നലുണ്ടാവും. പക്ഷെ ഉപദേശിക്കാതെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള അവകാശവും അധികാരവും മാതാപിതാക്കൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവര് ബുദ്ധി വെക്കുന്ന സമയമാവട്ടെ, അവളിപ്പോ പഠിക്കട്ടെ എന്നൊക്കെ പറയുമ്പോ രാമനാഥനും പറയണ, ആ തന്റെ മകള് വലിയ ഒരു ഉയർന്ന പോസ്റ്റിലോട്ട് തന്നെ എത്തട്ടെ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടിയും ജീവരാജും വന്നിറങ്ങിയിരിക്കുകയാണ്. അപ്പോ ആ വീട്ടിലോട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് തന്റെ അച്ഛനും അമ്മയും ഉമ്മറത്തോട്ട് വരുന്നത്. ആഹാ ജീവരാജോ, നീ ഇവിടെ നിന്നും പോകുമ്പോ നിന്റെ കൂടെ ഈ ഒരു പെണ്ണുണ്ടായിരുന്നില്ലല്ലോ, ഇതാരാ, ഇതെന്താ അച്ഛ അമ്മ ഇങ്ങനെ ഒരു സംസാരം, ഇത് മഞ്ചാടിയാണ്. ആ മഞ്ചാടിയാണോ, എന്നാ ഇവള് നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണ്, ഞങ്ങൾക്ക് വിവാഹം കഴിച്ചു എന്ന് പറയണ കേട്ടോ. ഇത് കേട്ട ഉടനെ ആഹാ വിവാഹം കഴിച്ചോ, അതെപ്പോ എന്ന് ചോദിക്കാണ് കേട്ടോ. മഞ്ചാടിയോടും ജീവരാജനോടും ജീവരാജിന്റെ അച്ഛനും അമ്മയും കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട്. എന്നിട്ട് ജീവരാജനോട് പറയണേ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോ ഞങ്ങൾ തമ്മിൽ ഇഷ്ട വിവാഹം കഴിച്ചു, അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ കയറണം. നിങ്ങൾ ഈ എടുത്ത തീരുമാനം ശരിയാണോ മോളെ? ശരിയല്ലല്ലോ, അതൊരിക്കലും ശരിയായ തീരുമാനമല്ല. നിങ്ങൾ നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ ആ ഒരു അനുഗ്രഹവും ആശീർവാദമൊക്കെ മേടിച്ചിട്ടല്ലേ ഇങ്ങനെ ഒരു വിവാഹത്തിന് ഒരുങ്ങേണ്ടത്. അത് കേട്ട ഉടൻ തന്നെ ഞങ്ങൾക്ക് തമ്മിൽ ഇഷ്ടമാണെന്ന് മഞ്ചാടി പറയാൻ കേട്ടോ. അപ്പൊ മഞ്ചാടിയുടെ ഈ വാക്ക് കേൾക്കുമ്പോ ഇഷ്ടപ്പെടുന്നത് തെറ്റൊന്നുമില്ല, പക്ഷെ മഞ്ചാടി ഇപ്പോൾ നിങ്ങൾ ചെയ്തത് വലിയ വിഡ്ഢിത്തരമാണ്, ഇതൊരിക്കലും നടക്കില്ല. മഞ്ചാടി അവളുടെ വീട്ടിലോട്ട് കൊണ്ടുവിടാൻ നോക്ക്. അത് കേട്ട ഉടൻ തന്നെ ജീവരാജ് പറയും ഞങ്ങൾ വിവാഹിതയായി എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ജീവരാജിന്റെ അമ്മ പറയണ, ആഹാ നിങ്ങൾ വിവാഹിതയായോ, എന്നാൽ ഏട്ടാ ഇവർക്ക് ആരതി എടുക്കണം, അതിനെവിടെ തെളിവ് കാണിക്കുക എന്ന് പറയട്ടോ. ഈ സമയം ഇവര് നിന്ന് പരിങ്ങാണ്. അപ്പൊ ഉടൻ തന്നെ ജീവരാജിന്റെ അമ്മ പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ താലി ഉണ്ടെങ്കിൽ താലി കാണിച്ചാൽ മതി, അത് കാണിക്കുക എന്ന് പറയട്ടോ. അപ്പോഴും അവിടെ നിന്ന് പരിങ്ങാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ജീവരാജ് പറയണേ, ഞങ്ങള് ഹാരമിടുകയാണ് പുഴക്കര ക്ഷേത്രത്തിൽ വെച്ച് ചെയ്തത്, പൂമാല അങ്ങോട്ടേക്കും ഇട്ടു രണ്ടുപേരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തെളിവ് അതാണ്, താലി കെട്ടാൻ കഴിഞ്ഞില്ല, അപ്പോഴേക്കും ഇവളുടെ ആളുകൾ ഞങ്ങളെ തേടി പിടിച്ച് വന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം ജീവരാജിന്റെ അച്ഛൻ പറയണേ, ഈ മണ്ണപ്പ ചുട്ട് കളിക്കുന്ന സമയത്ത് കുട്ടികൾ തമ്മിൽ പൂമാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കും, അതൊക്കെ ഒരു വിവാഹമാണോ? അത് വിവാഹമാണെന്ന് പറഞ്ഞ് ഇവളെ ഇവിടെ കൈപ്പിടിച്ച് കയറ്റാൻ പറ്റുമോ? അപ്പൊ ഇവളുടെ അച്ഛനും കൂടപ്പിറപ്പുകളൊക്കെ ഞങ്ങളുടെ പിറകെ ഉണ്ട് അച്ഛാ, ഒന്ന് പെട്ടെന്ന് കയറ്റി അവര് പ്രശ്നമാക്കും എന്നൊക്കെ പറയുമ്പോ അവര് ഇവിടെ ശത്രുക്കളാണ് എന്നൊക്കെ എന്നെ പറഞ്ഞു തന്നെ ആരും ആരുടെയും ശത്രുവല്ല, അതൊക്കെ നിന്റെ തോന്നലാണ് മഞ്ചാടി. ജീവരാജ്, നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം അറിയണം. നിങ്ങൾക്ക് വിവാഹ സമയമായാൽ വിവാഹം കഴിക്കണം. അല്ലാതെ ഇങ്ങോട്ട് ഇങ്ങനെ ഒളിച്ചോടി മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാതെ കല്യാണം കഴിക്കുന്നു എന്ന നല്ല കാര്യമല്ല. മാഷിന്റെ ഇഷ്ടമുണ്ടാവട്ടെ, മാഷ് ഒരു വാക്ക് പറഞ്ഞാൽ മതി, പിന്നെ താലിയുടെ ആവശ്യം പോലും ഇല്ല. ഞാൻ നിന്നെ ഈ വീട്ടിൽ കയറ്റും മഞ്ചാടി. എന്തായാലും ഇതൊന്നും നടക്കത്തില്ല, ഇവിടെ കയറാൻ പറ്റത്തില്ല എന്ന് പറയട്ടോ. ഈ സമയം ജീവരാജനോട് മഞ്ചാടി പറഞ്ഞു, വാ നമുക്ക് പോവാം എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ ജീവരാജ് അവിടെ നിന്ന് പടിയിറങ്ങുമ്പോ ഉടൻ തന്നെ ജീവരാജിന്റെ അച്ഛനും അമ്മയും പറയണ, ഹാ നീ അങ്ങനെ പടിയിറങ്ങാൻ വരട്ടെ, നീ പോകുന്നതിന് മുന്നേ നിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിക്കോ. കാരണം ജീവിതം തുടരുകയാണ്, അതുകൊണ്ട് തന്നെ നിനക്കതൊക്കെ ആവശ്യം വരും, അതുകൊണ്ട് അതൊക്കെ എടുത്തിട്ട് പോയിക്കോളൂ എന്ന് പറയട്ടെ. അപ്പൊ അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാക്കുന്ന ജീവരാജ് അകത്തോട്ട് കയറി ചെന്ന് തന്റെ സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം തന്റെ പിറകിൽ ആരോ വന്ന് പിടിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോ കാണുന്ന വിനയനെയും ശബരിയെയും. വിനയനും ശബരിയും ജീവരാജിന്റെ ഷർട്ടിൽ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത് എന്ന് പറയുമ്പോ ഞങ്ങൾ എന്താ കാണിക്കുന്നത് എനിക്ക് നന്നായിട്ട് അറിയാലോ, നീ എന്താടാ വിചാരിച്ചു ഞങ്ങൾ നിന്നെ പിടിക്കപ്പെടില്ലേ? ഇത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ നിങ്ങൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്കറിയില്ലേ എന്ന് ജീവരാജ് പറയുമ്പോ നിന്റെ വീട് തന്നെയാടാ, നിന്റെ അച്ഛനമ്മമാരുടെ ഒത്താശയോട് കൂടിയാടാ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്, നിന്നെ അങ്ങനെ വെറുതെ വിടത്തില്ലടാ, നീ എന്താടാ കരുതിയത്? ഞങ്ങളുടെ മകളെ നീ കൊണ്ടുപോയി ഞങ്ങൾ വെറുതെ ഇരിക്കുന്നോ? എന്നാ വെറുതെ ഇരിക്കില്ല, മഞ്ചാടിയെ ഞങ്ങൾ കൊണ്ടുപോയിക്കും. അത് കേൾക്കുന്ന ജീവരാജ് പറയാണ്, പ്രായപൂർത്തിയായവരാണ് ഞങ്ങൾ, ഒരിക്കലും അതിന് സമ്മതിക്കില്ല. അത് കേട്ട ഉടനെ തന്നെ അതിന് നിന്റെ സമ്മതം ആർക്ക് വേണ്ട, അവൾ ഞങ്ങളുടെ കൂടെ പോന്നിരിക്കും, പോരാൻ ഞങ്ങൾക്കറിയാം കൊണ്ടുപോകാൻ എന്നൊക്കെ പറയുമ്പോ നിങ്ങൾ ഈ കാണിക്കുന്നത് ക്രൂരതയാണ്, ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയൊന്നും കാണിക്കരുത്, എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നവളാണ് മഞ്ചാടി, അതുകൊണ്ട് തന്നെ അവള് എന്റെ കൂടെ ജീവിച്ചോട്ടെ, അവള് പറയും നിങ്ങളുടെ കൂടെ പോരാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഒരിക്കലും എതിര് നിൽക്കില്ല, അതല്ല അവള് പോരില്ല എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ എന്റെ ഭാര്യയായി അവളെ എന്റെ വീട്ടിൽ നിർത്തുമെന്നൊക്കെ പറയുമ്പോ ആ എന്നാ അവള് പറയുക തന്നെ ചെയ്യൂടാ എന്ന് പറയട്ടോ വിനയൻ. ഈ സമയം എന്നാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ജീവരാജ് അവിടെ നിന്ന് ഇറങ്ങുമ്പോ വിനയൻ എന്ത് ചെയ്യുന്നു, ജീവന്റെ കൈകൾ പിടിച്ച് പിറകിലോട്ട് അങ്ങ് കെട്ടാണ്. പിന്നീട് ശബരി വേണ്ട പ്രവൃത്തി ചെയ്യാണ്. അങ്ങനെ ജീവരാജനെ ഉള്ളിലിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം മഞ്ചാടിയാണെങ്കിലും പുറത്തു നിന്ന് അകത്തോട്ട് ഇങ്ങനെ എത്തി നോക്കാണ്. കുറെ നേരമായല്ലോ ജീവരാജ് പോയിട്ട്, ഇതുവരെ കാണാനില്ലല്ലോ, എവിടെ പോയി, എന്താ വരാത്ത, ജീവനെ ഒന്ന് വിളിക്കുവോ എന്നിങ്ങനെ മഞ്ചാടി ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ ജീവരാജിന്റെ അച്ഛനും അമ്മയും പറയണേ, മോളെ നീ ജീവനെ കാത്ത് ഇവിടെ നിൽക്കണ്ട, നീ പോയിക്കോളൂ, നിന്റെ വീട്ടുകാർ നിന്നെ കൊണ്ടുപോകാൻ വരും, അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛന്റെ കൂടെ നീ അങ്ങോട്ടേക്ക് നിന്റെ കൂടപ്പിറപ്പുകളെ കൂടെ നിന്റെ വീട്ടിലോട്ടേക്ക് നീ പോവാൻ നോക്ക്, ഒരിക്കലും അവര് നിന്റെ ശത്രുവല്ല, അവരോട് കാര്യങ്ങൾ പറയേ എന്നിട്ട് ചെയ്യ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ മഞ്ചാടി ജീവനെ വിളിക്കുമെന്ന് പറയട്ടോ. ഈ സമയം ജീവരാജന്റെ അച്ഛൻ പറയണ, ആ വരുന്നു നിന്റെ ആളുകൾ, നീ പോവാൻ നോക്ക് എന്ന് വീണ്ടും ആവർത്തിക്കാൻ കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് മഞ്ചാടി നന്നായി പേടിക്കുന്നുണ്ട്. അങ്ങനെ അമ്പിളിയും ദാസുമാണ് വിളിക്കാൻ വരുന്നത്. അമ്പിളിയെയും ദാസിനെയും മഞ്ചാടി കാണുമ്പോൾ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ മാഷ് പറയുന്നുണ്ട്, പ്രായപൂർത്തിയായവരായതുകൊണ്ട് തന്നെ കേസും കാര്യങ്ങളും കൊടുക്കാൻ പറ്റത്തില്ല. കേസ് കൊടുക്കുമ്പോൾ രണ്ടുപേരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് അവരിറങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമം ഇന്ന് അവരുടെ വശമാണല്ലോ. അതുകൊണ്ട് തന്നെ അവരെ കൂട്ടി യോജിപ്പിക്കാൻ നോക്കും. അവരിപ്പോ ചതുപ്പിലാണ് വീണിരിക്കുന്നത് എന്ന സത്യം അവർ മനസ്സിലാക്കുന്നില്ല. അത് തിരിച്ചറിയിച്ചു കൊടുക്കണം എന്റെ മകൾക്ക്. എന്റെ മകൾ ഇഷ്ടമുള്ളത് കല്യാണം കഴിച്ചോട്ടെ, പക്ഷെ അതിനൊക്കെ ഒരു സമയമുണ്ട്. ഇപ്പോഴെന്നെ എടുത്ത് ചാടാൻ പാടില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഇനി മഞ്ചാടിയെ കെട്ടിയിട്ടതുപോലെ മാഷിന്റെ മുന്നിൽ എത്തിക്കുമ്പോൾ അവിടെ നടക്കുന്ന ഒരു കിടുക്കൻ രംഗം തന്നെയാണ്. മാഷ് പഴയ മാഷല്ല, മാഷ് തന്റെ മകളെ വരച്ച വരയിൽ നിർത്താനുള്ള ആ ഒരു ശ്രമം തന്നെ നടത്തും. പഴയ അധ്യാപകന്റെ ആ ഒരു ലെവല് തന്നെ മാഷ് ഇനി എടുക്കും. നന്മമരം കൊണ്ടും സ്നേഹം കൊണ്ടും മക്കളെ കീഴ്പ്പെടുത്താൻ എന്ന് തോന്നിയ മാഷിന്റെ ആ തെറ്റ് തെറ്റ് തന്നെയെന്ന് മാഷ് മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ ഇനി മാഷ് എന്തായാലും തന്റെ മകളെ ഇവിടെ ഉറപ്പിച്ചു നിർത്തുമ്പോൾ ഇപ്പുറത്ത് സുശീലക്ക് ചെറിയൊരു അതിരിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി കൂടുതൽ കളിച്ചാൽ വളമോഷണം മറ്റുള്ളവർക്ക് മുന്നിൽ പറയുമെന്നുള്ള സുധന്റെ ആ വാക്ക് അത് എന്താണെന്ന് അറിയാൻ സുശീല ശ്രമിക്കുമ്പോൾ ഇനി സുധന്റെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ ഇനി സച്ചിയുടെ മകൾക്ക് വേണ്ടി സത്യനെ നോക്കുന്ന ആ പരിപാടി സുശീല അങ്ങ് നിർത്തൂട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ ഭാഗത്തു നിന്നും സുശീലയ്ക്ക് ഇനി ചെറിയ ചെറിയ അടികൾ കിട്ടുമ്പോൾ സുശീല ഒന്ന് ഒതുങ്ങുവേ.